ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഞാനിത് കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്നതെന്ന്. ഇപ്പോൾ ദുബായിൽ നല്ല തണുപ്പായി, നല്ല തണുപ്പ്, കാറ്റും തണുപ്പൊക്കെയാണ്. അതുകൊണ്ടാണ് കോട്ടിട്ടിട്ട് വന്ന് നിൽക്കുന്നത്. ഇപ്പോൾ രാവിലെ ഒരു 3 മണി 4 മണിയാണ് കേട്ടോ സമയം. അപ്പോൾ പുറത്തോടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ഇന്ന് വീക്കെൻഡായിട്ട് നല്ല തിരക്കുമാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ദുബായിൽ ജോലി കിട്ടിയത്, എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്, എങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ദുബായിൽ എത്തിപ്പെട്ട എൻ്റെ ഹസ്ബൻഡ് ഓൾറെഡി ദുബായിൽ ഉണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ വന്നത് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ ജോബിന് കയറണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് നാട്ടിൽ നിന്ന് വന്നത്. ഞാൻ 2019-ലാണ് വരുന്നത്. ഒരു മാർച്ച് 2-ാം തീയതിയാണ് വരുന്നത്. അതിന് അന്നൊക്കെ ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ 3 മാസത്തെ വിസയായിരുന്നു ഉണ്ടായിരുന്നത്. 3 മാസത്തെ വിസ നമുക്ക് കിട്ടുമായിരുന്നു വിസിറ്റിങ്ങിന്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ജോലി നോക്കണം, എത്രയും പെട്ടെന്ന് ജോലിക്ക് കയറണം. കാരണം 3 മാസമല്ലേ ഉള്ളൂ വിസ ഉള്ളൂ. അപ്പം അതിനുള്ളിൽ ജോലിക്ക് കയറണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ വന്ന അന്ന് തൊട്ട് ഞാൻ നോക്കുന്നതാണ് ജോലി, എങ്ങനെയെങ്കിലും ഒരു ജോലി റെഡിയാക്കണം, എന്നാലാണ് എനിക്ക് ഇവിടെ നാട്ടിലോട്ട് പോവാണ്ട് ഇവിടെ തന്നെ നിൽക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ചിരുന്നു. വിസിറ്റ് തന്നെ ആയതുകൊണ്ട് ഓരോ ദിവസം പല ഇൻ്റർവ്യൂസിനും, ഒരു ദിവസം തന്നെ 5-6 ഇൻ്റർവ്യൂസിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ആ ദിവസങ്ങളിൽ. പക്ഷെ നമുക്ക് ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്ക് അറിയാനും പറ്റത്തില്ല എങ്ങനെയാണ്, എവിടാണ് ഇൻ്റർവ്യൂ, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. പിന്നെ പിന്നെ കുറേ ഇൻ്റർവ്യൂസിനൊക്കെ ഞാൻ പോയി കഴിഞ്ഞപ്പോൾ അവിടെയുള്ള കുറേ ഫ്രണ്ട്സിനൊക്കെ കിട്ടും. പിന്നെ അവർ വഴി വെബ്സൈറ്റുകൾ പരിചയപ്പെടുത്തി തരിക, അതുപോലെ ആപ്പുകളുണ്ട്, ലിങ്ക്ഡിൻ, അതുപോലെ കുറേ കാര്യങ്ങളുണ്ട്. അത് അതിനകത്തൊക്കെ ഞാൻ രജിസ്റ്റർ ചെയ്തിരുന്നു. അതിനകത്ത് നിന്നൊക്കെ കുറേ ഫേക്ക് ഇൻ്റർവ്യൂസ് വന്നു. അതുപോലെ തന്നെ നല്ല കുറേ ഇൻ്റർവ്യൂസും എനിക്ക് വന്നിരുന്നു. അതൊക്കെ എനിക്ക് എക്സ്പീരിയൻസ് ആയിരുന്നു. എങ്ങനെയായിരിക്കും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം ഡ്രസ് കോഡ്, എങ്ങനെയാണ് എന്നൊക്കെ എനിക്ക് കുറേ പഠിക്കാൻ പറ്റി. മാത്രമല്ല നമ്മൾ പഞ്ച്വലായിരിക്കണം എന്നൊക്കെ കുറേ കാര്യങ്ങൾ എനിക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റി അതിനകത്തുനിന്ന്. അങ്ങനെ ഒരു മാസം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് അങ്ങനെ ഇരുന്ന് ആ മാസം എൻഡ് ആവാറായി, മാർച്ച് മാസം എൻഡ് ആവാറായി. ഇപ്പം ഞാനിങ്ങനെ വെറുതെ ടിക്ടോക്ക് ഉണ്ടെന്ന്, അപ്പൊ ടിക്ടോക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരാളിങ്ങനെ ഇന്നൊരു സ്ഥലത്തേക്ക് ഒരു അക്കൗണ്ടന്റിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പറയുന്നത് കേട്ടു. അപ്പം ഞാൻ നോക്കിയപ്പോൾ കരാമ, ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന കരാമയാണ്. അപ്പൊ രാത്രി 9 മണിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരെ ആ ടിക്ടോക്കിനകത്ത് ലൊക്കേഷൻ നോക്കിയിട്ട് നേരെ ആ ഒരു ഷോപ്പിലോട്ട് പോവുകയാണ്. 9 മണി രാത്രി ഒരു 10:30 ആയപ്പോഴത്തേക്ക് ഞാൻ ആ ഷോപ്പിലെത്തി. എത്തിയിട്ട് ഞാൻ ഇതുപോലെ പറഞ്ഞു, ഇതുപോലെ ഞാൻ ടിക്ടോക്ക് കണ്ടിട്ട് വരുവാണ്, എനിക്കൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുവാണ്, ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായി എന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ എന്തോരം പഠിച്ചിട്ടുണ്ടെന്നൊക്കെ അവർ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇത്രയും പഠിച്ചിട്ടുണ്ട്, ഞാൻ PG completed ആണെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ കാണിച്ചു കൊടുത്തു. അപ്പം എന്നോട് പറഞ്ഞു ഓൾറെഡി ആ ഇൻ്റർവ്യൂ ഒക്കെ ഫിനിഷ് ആയതാണ്, ഈ ടിക്ടോക്കൊക്കെ ഒരു മാസം മുന്നേ ഉള്ളതാണ്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, നാളെ ഓഫീസിൽ ഓണർ ഉണ്ടാവും, അന്നേരം വന്ന് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം രാവിലെ പോയി. അപ്പത്തേനും എൻ്റെ ഹസ്ബൻഡ് ഇല്ല, അപ്പം ഞാൻ തന്നെ പോകണം. എനിക്ക് അറിയാനൊന്നും വയ്യ വഴികളൊന്നും. എന്നാലും ആള് എന്നെ ഫോണിൽ കൂടെ ഗൈഡ് ലൈൻസ് ഒക്കെ തന്നു, ഇന്ന വഴി പോ, അങ്ങനെ പോ, ഇങ്ങനെ പോ, ചോദിച്ചു പോകുന്നൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങനെ അവിടെ എത്തി, ഓഫീസിലെത്തി.
പിന്നെ എന്നെ ഇൻ്റർവ്യൂ എടുത്തു ഒന്നുകൂടെ. എന്നോട് ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ വെരിഫൈ ചെയ്തു. അവർക്കത് ഓക്കെ ആയി. ഓക്കെ ആയി കഴിഞ്ഞ് എന്നെ അവിടെ ജോലിക്ക് ജോയിൻ ചെയ്യിപ്പിച്ചു കേട്ടോ. അന്ന് എൻ്റെ സാലറി 2400 ദിറംസാണ്. ഒറ്റ ദിവസം പോലും ലീവില്ല. 12 മണിക്കൂറാണ് എൻ്റെ ജോലി സമയം. 1 മണിക്കൂറാണ് ബ്രേക്ക് ഉണ്ടാവുക, ആഹാരം കഴിക്കാൻ വേണ്ടിയുള്ള ബ്രേക്ക്. അപ്പോൾ 7 മണിക്കാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യേണ്ട ജോലിക്ക്. 7 മണി ടു 7 മണി, അങ്ങനെയാണ് ആ ജോലി സമയം. പിന്നീട് ഞാൻ പല പ്രാവശ്യമായിട്ട് ചേഞ്ച് ചെയ്തു. 8 മണി ടു 8 മണി ആക്കിയിട്ടുണ്ട്, അതുപോലെ 9 മണി ടു 9 മണി ആക്കിയിട്ടുണ്ട്. അങ്ങനെ പല പ്രാവശ്യം ജോയിൻ ചെയ്തതിന് ശേഷം പലപ്പോഴും ചേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്തു. അതാ ഷോപ്പിൻ്റെ തിരക്ക് പോലെ ഇരിക്കും. അതെന്ന് പറഞ്ഞാൽ വലിയൊരു ഹോൾസെയിൽ ഷോപ്പാണ് കേട്ടോ. അങ്ങനെ അവിടെ കുറേ നാൾ അക്കൗണ്ടൻറ്റ് പ്ലസ് കാഷ്യറായിട്ടാണ് ഞാൻ അവിടെ ചേർന്നത്. അങ്ങനെ ആ ഒരു കമ്പനിയിൽ എനിക്ക് വിസ അടിച്ചൊന്നുമില്ല. പല പ്രാവശ്യമായിട്ട് ഞാൻ വിസിറ്റ് ഇങ്ങനെ മാറി മാറി നിൽക്കുമായിരുന്നു. ഏകദേശം 6ഓളം വിസിറ്റ് എനിക്ക് മാറേണ്ടതായിട്ട് വന്നു. 3-3 മാസത്തെ വിസിറ്റ്, 6ഓളം വിസിറ്റ് എനിക്ക് മാറേണ്ടി വന്നു. അന്നൊക്കെ എക്സിറ്റ് അടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇവിടുന്ന് ഒന്നെങ്കിൽ ഖത്തറിലോട്ട് അല്ലെങ്കിൽ ഒമാനിലോട്ട് ബസ് വഴി അല്ലെങ്കിൽ നമ്മൾ എയർ വഴി നമ്മൾ എക്സിറ്റ് അടിച്ച് തിരിച്ചു വരണം. അങ്ങനെ തിരിച്ചു വരും. 3 മാസം കഴിയുമ്പോൾ ഞാൻ തിരിച്ചു വരും. അങ്ങനെ തന്നെയായിരുന്നു അത് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് ഞാൻ അവിടെ ഒരു 6 വിസിറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന് ശേഷം ഞാൻ അവരുടെ തന്നെ വേറൊരു ബ്രാഞ്ചിലോട്ട് ഞാൻ ട്രൈ ചെയ്തിരുന്നു. കാരണം എനിക്ക് കുറച്ചുകൂടെ സാലറിയൊക്കെ ഇൻക്രിമെൻ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്തിരുന്നു. എനിക്ക് കിട്ടുകയും ചെയ്തു. അവരുടെ തന്നെ വേറൊരു ബ്രദർഹുഡ് സ്ഥാപനമായിട്ടുള്ള ഒരു സ്ഥാപനത്തിലോട്ട്, അതൊരു ട്രാവൽസും കൂടിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു ഇതിനകത്തോട്ട് അവിടെ എനിക്ക് കമ്മീഷൻ ബേസ്ഡ് ആയിരുന്നു. സാലറി പ്ലസ് കമ്മീഷനാണ്. അപ്പോൾ ഹാർഡ് വർക്ക് എന്തോരം ചെയ്യുന്നു അതനുസരിച്ച് നമുക്ക് സാലറി. മിക്കവാറും ഓഫീസിലാവില്ല, ചിലപ്പോൾ ഔട്ട് സൈഡ് ആയിരിക്കും. അങ്ങനെ ആയിരുന്നു. അതൊരു 6 മാസം ഞാൻ കണ്ടിന്യൂ ചെയ്തുള്ളൂ. കാരണം എനിക്ക് അത്രയും അത്രയും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ ജോലി എന്ന് പറയുന്നത്. കാരണം കമ്മീഷൻ ബേസ് ഒക്കെ ആകുമ്പോൾ നമുക്ക് നല്ല പ്രഷർ ഉണ്ടാവും, വർക്ക് പ്രഷറും കാര്യങ്ങളെല്ലാം. അതിനുശേഷം പിന്നെ അവരുടെ തന്നെ വേറൊരു സ്ഥാപനത്തിലോട്ട് ഞാൻ വീണ്ടും ഹയർ ചെയ്യാൻ ഇടയായിട്ടോ. കാരണം ഞാൻ വീണ്ടും കുറച്ചുകൂടെ ബെറ്റർ ജോബ് ബെറ്റർ ജോബ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അത്രയും നാളെനിക്ക് വിസ ഉണ്ടായിരുന്നില്ല. വിസ ഇങ്ങനെ വിസിറ്റ് എടുക്കുക വിസിറ്റ് എടുക്കുക, അത് തന്നെ നമ്മളെ എത്രത്തോളം കംഫർട്ട് ആവുന്നോ അതിനനുസരിച്ച്, അല്ലെങ്കിൽ ആ ഒരു കമ്പനിയുടെ കോട്ട അനുസരിച്ചൊക്കെയാണ് വിസ ഇവിടെ കിട്ടത്തുള്ളൂ. വിസ കിട്ടുന്ന വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വീണ്ടും അവിടെ ഒരു 6 മാസം, അപ്പോൾ ഓൾറെഡി എനിക്ക് 6 വിസിറ്റോളം കഴിഞ്ഞു. പിന്നെയും ഒരു 6 മാസം അവരുടെ തന്നെ വേറൊരു സ്ഥാപനത്തിൽ വിസ ഇല്ലാണ്ട് തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വിസിറ്റ് വിസയിലാണ്. അത് കഴിഞ്ഞ് അപ്പോൾ നമുക്ക് വർക്ക് ഒരു കാർഡ് കിട്ടും, വർക്ക് ചെയ്യാനുള്ള ഒരു കാർഡ് കിട്ടും അവിടെ നിന്ന്. അപ്പോൾ ആ കാർഡ് വെച്ചിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പിന്നെ അവരുടെ വേറൊരു ബ്രാഞ്ചിൽ ഇതുപോലെ വേക്കൻസി വന്നു. അതൊരു ഗോൾഡിൻ്റെ ആണ്, അവരുടെ തന്നെ ഗോൾഡിൻ്റെ ഒരു ഷോറൂമാണത്. ഗോൾഡ് ഷോറൂം എന്ന് പറഞ്ഞാൽ വർക്ക്ഷോപ്പ്, ഈ ഗോൾഡൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നതും പിന്നെ അവരുടെ കച്ചവടം കാര്യങ്ങളൊക്കെ.
ഞാൻ കുറേ കമ്പനിയിൽ ഇന്റർവ്യൂവിനൊക്കെ പോയെങ്കിലും ഈ സെയിം ബ്രാഞ്ചിൽ തന്നെയാണ് ഞാൻ കൂടുതലും വർക്ക് ചെയ്തത്. വേറൊരു ബ്രാഞ്ചിലോട്ട് പോകാൻ എനിക്ക് മനസ്സുണ്ടായിരുന്നില്ല. ഏറ്റവും നല്ലതായിട്ട് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സാലറി പാക്കേജ് ആണെങ്കിലും എനിക്ക് ബെറ്റർ ആയിരുന്നു. അങ്ങനെയാണ് അവരാ ഗോൾഡിന്റെ ഒരു വർക്ക്ഷോപ്പ് എന്ന് തന്നെ പറയണേ, ഗോൾഡിന്റെ വർക്ക്ഷോപ്പ്, അവിടേക്ക് എനിക്ക് കിട്ടുവാണ് ജോലി. ഞാൻ നേരെ അങ്ങോട്ട് ജോയിൻ ചെയ്തു. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ടഫായി. ഈ ഓരോ ജോലി മാറ്റുമ്പോഴും നമുക്ക് ഓരോ ടഫാണ്. ഓരോ സ്ഥലത്തും അക്കൗണ്ടൻ്റായിട്ടാണ് കയറുന്നതെങ്കിലും എനിക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഓരോ പ്രാവശ്യം അത് പഠിച്ച് പഠിച്ച് പഠിച്ചെടുത്തു. ലാസ്റ്റ് എനിക്ക് ഗോൾഡിന്റെ അവിടെ കിട്ടിയെന്ന് പറഞ്ഞാൽ ഗോൾഡ് സൂക്കിലാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ അവിടെ ചെന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാൻ കുറേ സമയം എടുത്തു. കുറേ ട്രെയിനിങ് ഒക്കെ ഉണ്ടായിരുന്നു, ഒരു 6 മാസത്തോളം ട്രെയിനിങ് ഉണ്ടായിരുന്നു. അതെല്ലാം റെഡിയായി, എനിക്കവിടെ ജോലി ഫിക്സായി, എനിക്ക് വിസ അടിച്ചു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പോയി തുടങ്ങി. നല്ല സുഖമായിരുന്നു ആ ഒരു ജോലി. കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും നല്ല ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റി എനിക്ക് ആ ഒരു സമയത്ത്. ഇപ്പോഴും ഞാൻ അവിടെ തന്നെയാണ് കണ്ടിന്യൂ ചെയ്തത്. എനിക്കിനി പുതിയതായിട്ട് ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് ആരെങ്കിലും ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏജൻസിയിലൊന്നും കൊണ്ടുപോയി വെറുതെ പൈസ കളയരുത്. ഇതുപോലൊരു വിസിറ്റ് എടുക്കുക. ഇപ്പം 2 മാസത്തേക്ക് വിസിറ്റാണ് കിട്ടുന്നത്. അത് എടുത്തിട്ട് നേരെ ദുബായിലിട്ട് വരിക. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും താമസിക്കാൻ ഒരു ബെഡ് സ്പേസ് എങ്ങാനും മതിയാവും, അത് എടുക്കുക. അതൊക്കെ ആകുമ്പോൾ ചെറിയ പൈസയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നിട്ട് അവിടെ തങ്ങിയിട്ട് നമ്മൾ ഇതുപോലെ ജോലി അന്വേഷിക്കുക. ഇപ്പോഴെന്ന് വെച്ചാൽ ക്ലൈമറ്റ് ഓക്കെയാണ്. ഞാൻ വന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല എന്താ പറയുക ചൂട് കയറി നിന്ന സമയത്താണ് ഞാനൊക്കെ വന്നിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് ഡിസംബർ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. നിങ്ങൾക്ക് അന്വേഷിച്ച് കണ്ടെത്താനൊക്കെ പറ്റും, ഇറങ്ങി നടക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ വന്നിട്ട് ജോലി ഓരോ ഓരോ സ്ഥലമുണ്ട്. ബിസിനസ് ബേ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ കമ്പനികളൊക്കെ ഉണ്ട്. അവിടെ ഓരോ കമ്പനിയിൽ കയറി ഇറങ്ങി നടന്ന് നമ്മുടെ എന്താണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ അതനുസരിച്ചുള്ള ജോലി നമുക്ക് സെർച്ച് ചെയ്യാം. അതിനാരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കുറച്ച് എന്താ പറയുക, നമ്മുടെ കുറച്ച് CV അടിച്ച് കൊണ്ടുവരണം, അത്രേ ഉള്ളൂ. കാരണം CV ഒക്കെ അടിക്കണതിന് ഇവിടെ നല്ല റേറ്റ് ആവുന്നുണ്ട്. അപ്പൊ കുറച്ച് CV ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ എവിടെയെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ നമുക്കത് കിട്ടും. പിന്നെ റെക്കമെൻഡേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിനും കിട്ടും കേട്ടോ. എനിക്കന്ന് റെക്കമെൻഡ് ഒന്നും ചെയ്യാൻ ആരും ഉണ്ടായിരുന്നൊന്നുമില്ല. എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ ഫയർ ആൻഡ് സേഫ്റ്റി ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ബേസിൽ എനിക്ക് ജോലി ഞാൻ ശ്രമിച്ചിരുന്നില്ല. എൻ്റെ മേഖല എന്ന് പറഞ്ഞാൽ അക്കൗണ്ടൻ്റ് ആണ്. അപ്പോൾ ആ ഒരു മേഖലയിൽ തന്നെയാണ് ഞാൻ ജോലിക്ക് ശ്രമിച്ചിരുന്നത്. അപ്പോൾ പുതിയതായിട്ട് വരാൻ പോകുന്നവരുടെ അടുത്ത് എനിക്ക് ഇതേ പറയാനുള്ളൂ, ഏജൻസിയിലൊന്നും കൊണ്ടുപോയി കാശ് കളയരുത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അങ്ങനെ കിട്ടിയില്ലെങ്കിൽ മാത്രം ഏജൻസിയെ നിങ്ങൾ ബന്ധപ്പെടുക. കാരണം കുറേ ആൾക്കാരൊക്കെ എന്നോട് പറയുന്ന കേട്ടിട്ടുണ്ട്, ഇതുപോലെ ഏജൻസിക്ക് പൈസ കൊടുത്തിട്ട് പിന്നെ ജോലിയും ഇല്ല പൈസയും ഇല്ല, ആകെ സ്ട്രഗിൾ ആയിട്ടുണ്ട് എന്നൊക്കെ കുറേ ആൾക്കാർ ഇതുപോലെ തങ്ങി ഇവിടെ ഇഷ്ടം പോലെ ഷെൽട്ടർ പോലും ഇല്ലാണ്ട് നിൽക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്തത്. ഇപ്പൊ 2 മാസത്തെ വിസയൊക്കെ കിട്ടുന്നുള്ളൂ. ഞാൻ വന്ന കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ 3 മാസത്തെ വിസ കിട്ടിയിരുന്നു കേട്ടോ. പിന്നീട് വിസയൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ സുഖമായി, കാര്യങ്ങളെല്ലാം ഞാൻ പഠിച്ചു. കുറച്ച് നാളുകൊണ്ട് തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും പഠിക്കും. ഐഷോ ഐഷു ഇത് കൂടെ ഓടുവാണേ. ഐഷുവിനെ ഒന്ന് കാണിച്ചു വെച്ചാണ്, കാണിച്ചു തരാം കേട്ടോ. അതെ ടക്കളു ടക്കളു.
ഐജുകുട്ടാ, ഐച്ചേ. പുറത്തിറങ്ങാൻ നോക്കുന്ന കേട്ടോ ഐഷു. ഇവിടെ വന്നാലും കുറേ സ്കാമും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫേക്ക് ഇന്റർവ്യൂസ് അങ്ങനെയുള്ള കുറേ ഉണ്ട്. നമ്മൾ ഇവിടെ വന്ന് പെട്ടാലും കുറേ ഫേക്ക് ഏജൻസീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഇന്റർവ്യൂവിന് വേണ്ടി നമ്മൾ വിളിക്കും. നമ്മൾ ഇപ്പോൾ ലിങ്ക്ഡിൻ എന്നൊക്കെ പറഞ്ഞ ആ ഒരു വെബ്സൈറ്റിലൊക്കെ നമ്മൾ നമ്മുടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുമല്ലോ ഈ ഒരു CV ഒക്കെ. പക്ഷെ അതിനകത്ത് നമുക്ക് കുറേ ഫേക്ക് ഇന്റർവ്യൂസ് ഒക്കെ വിളിക്കും. അപ്പം നമ്മൾ വലിയ വലിയ കമ്പനിയൊക്കെ ആയിരിക്കും. അപ്പം നമ്മളത് കാണുമ്പോൾ വേഗം ഇന്റർവ്യൂ കോൾ വരുമ്പോൾ തന്നെ പോവും. വളരെ കഷ്ടപ്പെട്ട് നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് ഒരുപാട് ദൂരെയൊക്കെ ആയിരിക്കും ഇന്റർവ്യൂ വിളിക്കുന്നത്. അപ്പോൾ അവിടേക്കൊക്കെ നമ്മൾ പൈസ ഒക്കെ മുടക്കി അവിടെ ചെന്നാലും ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അറിയുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതൊരു ഏജൻസി ആയിരിക്കും. അപ്പോൾ അവർ ഇന്റർവ്യൂ ഒക്കെ എടുത്തു കഴിഞ്ഞ് പറയും ഒരു 400 രൂപ അടയ്ക്കണം, ഇനിയിപ്പോൾ ഞങ്ങൾ അയച്ചു കൊടുക്കാം CV. അപ്പം നമ്മൾ ചോദിക്കും എന്തിനാണ് 400 അങ്ങോട്ട് അടയ്ക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ പറയും ഇതൊരു ഏജൻസിയാണ്, ഞങ്ങളാണ് ജോലി ഒപ്പിച്ചു കൊടുക്കണേ അങ്ങനെ പറയൂ കേട്ടോ. അങ്ങനെയുള്ളതിൽ നിങ്ങൾ പൈസ സ്പെൻഡ് ചെയ്യരുത്, വെറുതെയാണ്. ആ ജോലി നിങ്ങൾക്ക് കിട്ടത്തൂല, ആ പൈസ ഇട്ട് പോവുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ട്, കുറേ സ്കാം പരിപാടികളൊക്കെ ഉണ്ട്. അയ്യോ ഭയങ്കര കാറ്റ് കേട്ടോ പുറത്ത്. ഇത്രയും കാറ്റൊന്നും ഇവിടെ ഉണ്ടാവലില്ല, ഇവിടെ നല്ല കാറ്റൊക്കെയാ. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഇഷ്ടംപോലെ പെൺകുട്ടികൾ പഠിത്തം കഴിഞ്ഞ ഉടനടി അവരൊരു 1 ഇയറൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനടി ഓടി വരുന്നതാണ് കേട്ടോ ദുബായിലോട്ട്. ഇപ്പൊ ഇഷ്ടംപോലെ കുട്ടികൾ വരുന്നുണ്ട്. അങ്ങനെ 22 23 വയസ്സുള്ളവർ അവർ ഏതെങ്കിലും ബെഡ് സ്പേസിൽ കിടക്കുക, എന്നിട്ട് ഇതുപോലെ ജോലിയൊക്കെ തപ്പി കണ്ടുപിടിച്ചിട്ട് അവർ അതിനകത്തോട്ട് കയറാം. സേഫുമാണ്, നല്ല സാലറി പാക്കേജുമാണ്, എന്താ പറയാ സ്വാതന്ത്ര്യമുണ്ട് ആവശ്യത്തിന്. അങ്ങനെ ഒരു ലൈഫ് കൺട്രിയാണ് ഈ ദുബായ് എന്ന് പറയുന്നത്. എനിക്ക് എന്തായാലും വളരെ ഉപകാരപ്പെട്ടു കേട്ടോ ഇവിടെ വന്നുകൊണ്ട്. നമ്മൾ ഒരുപാട് മെച്ചപ്പെടും, നമ്മുടെ ലാംഗ്വേജ്, പിന്നെ നമ്മുടെ പഞ്ച്വലാവും. നാട്ടിലെ പോലത്തുള്ള സെറ്റപ്പ് ഒന്നുമല്ല, കുറച്ചുകൂടെ നമ്മൾ എന്താ പറയുക ജോലി അതിൻ്റേതായ സിസ്റ്റമാറ്റിക് ആയിട്ട് എടുക്കാൻ പഠിക്കും. പിന്നെ ഒരു കാര്യത്തിൽ ഏത് കാര്യമാണ്, ഇപ്പം ഞാൻ അക്കൗണ്ടൻ്റാണ്, ആ ഒരു ഫീൽഡിൽ നമ്മൾ നല്ലതായിട്ട് എന്താ പറയുക തഴച്ച് അങ്ങ് പഠിക്കും. നമ്മൾ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കും. അല്ലാണ്ട് ഒന്നുമില്ല അവിടെയും ഇല്ല ഇവിടെ ഇല്ലാത്തൊരവസ്ഥയാവത്തില്ല. ആദ്യം വന്ന സമയത്തൊക്കെ എനിക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു. ജസ്റ്റ് PG കഴിഞ്ഞു, അത് മാത്രമല്ല 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ട്, അത്രയേ ഉള്ളൂ. മാത്രമല്ല ഞാൻ കുറേ കോഴ്സൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ഒരു 6 മാസത്തെ കോഴ്സുകളൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിരുന്നു. ഇപ്പം എനിക്കത് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അതൊന്നും വേണ്ടിയിരുന്നില്ല. കുറേ ഡിപ്ലോമ ഞാൻ ചെയ്തിരുന്നു, അതൊന്നും വേണ്ടിയിരുന്നില്ല. ജസ്റ്റ് PG കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനടി വരേണ്ടതായിരുന്നു. ഒരു 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നെങ്കിൽ അത് മാത്രം മതിയായിരുന്നു എന്ന് ഇപ്പം എനിക്ക് ഓർക്കുമ്പോൾ തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ജോലിക്ക് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാം, നല്ലതായിട്ട് കഷ്ടപ്പെടേണ്ടതായിട്ട് വരും. പെട്ടെന്ന് ആരും ഇവിടെ എടുത്തു വെച്ചിട്ടില്ല ജോലിയൊന്നും. അതുപോലെ ആരും നമുക്ക് പുതിയതായിട്ട് റെക്കമെൻഡ് ചെയ്യാനോ അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല. നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് നമ്മൾ തന്നെ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഒരു തവണ ജോലിക്ക് കയറി കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ലൈഫായിരിക്കും, കുറച്ചുകൂടെ എന്താ പറയുക നല്ലൊരു ലൈഫ്, നല്ലൊരു സാലറി പാക്കേജ്, നല്ലൊരു സേഫ്റ്റി, നല്ല സേഫ് ആയിട്ടുള്ള കൺട്രിയാണ്. സുഖമായിട്ട് ജീവിക്കാം കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.